കുമാരി ഉണ്ടോ? ഉണ്ടോ? ആ അടിപൊളി. ഇതിനെ വാ, ഇതിനെ വാ, നേരെ വാ, നേരെ തന്നെ വരാം. രണ്ടാം സമ്മാനം ഫ്രിഡ്ജാണ്. മൊബൈൽ നമ്പർ കറക്റ്റ് ആണെങ്കിൽ ഫ്രിഡ്ജുമായിട്ട് വീട്ടിലേക്ക് പോവാം കേട്ടോ. മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞോ ചേച്ചി.
അമ്പത് എഴുപത്തഞ്ച് എഴുപത് ഇരുപത്തൊന്ന് നാൽപ്പത്തൊന്ന്.
ഒരു കൈയടി കൊടുക്കാം കേട്ടോ. തീർച്ചയായിട്ടും ഒന്നാം സമ്മാനം ഷായച്ചേട്ടനാണെങ്കിൽ രണ്ടാം സമ്മാനം നമ്മുടെ വിനിതേച്ചി കിട്ടിയിരിക്കുകയാണ്. ഒരു ഫ്രിഡ്ജിന്റെ ചാവി നമ്മൾ കൊടുത്ത് ഹാൻഡ് ഓവർ ചെയ്ത് അത് പോകുമ്പോൾ നമുക്കൊരു നല്ലൊരു ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഓക്കെ, നിറഞ്ഞ കൈയടി ആയിക്കോട്ടെ പ്ലീസ്, കമോൺ. ഇനി അടുത്തത് ഒരു സ്മാർട്ട് ഫോൺ ആണ് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ അത് നമ്മൾ എടുക്കാൻ പോവാണ്.
ഇതിലൊരു കൗതുകം കൂടിയല്ലേ അല്ലേ? ഒ- ഒരു ഗെയിം കളിക്കുന്ന സുഖമല്ലേ? ഏ
ആ ഗെയിമിൽ ഒന്നാമത്തെ തുക കൊണ്ടുപോയ ആള് ഷായി ചേട്ടാ എവിടെ ഉണ്ട്? ഷായി ചേട്ടാ ഒന്ന് ഇവിടെ വരാം, നമുക്ക് സംസാരിക്കണം പ്ലീസ് കേട്ടോ.
Aji S.
Aji S, Aji last Aji നൂറ്റി അറുപത്തി ഒന്ന് ലാസ്റ്റ്. അജി ഭവൻ ഉണ്ടോ? ആ മൊബൈൽ നമ്പർ ഒന്ന് പറഞ്ഞോളൂ സാറേ
Triple nine double five double five one six one.
ഒന്നുകൂടെ.
Triple nine double five double five one six one.
ആണോ? അങ്ങനാണോ? അടിച്ചു കേട്ടോ. അപ്പോ നമ്മളുടെ മൂന്നാം ഭാഗ്യശാലി നമ്മളിവിടെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. തിരിഞ്ഞു നിന്നോളൂ, തിരിഞ്ഞു നിന്നോളൂ, അങ്ങോട്ട് നിന്നോളൂ. ഒരു കൈയടി. അവിടെ ഇരിക്കുന്നവർക്കെല്ലാം സമ്മാനം ഉണ്ട് കേട്ടോ. സാറ് പറഞ്ഞ പോലെ തന്നെ എത്രയാണ് സാറ് കൊടുക്കുന്നത്? നൂറ് പേർക്ക്, നൂറ്റമ്പത് പേർക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ സമ്മാനമുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മൾ ഞെരക്കടിപ്പിലൂടെ തന്നെ എല്ലാവർക്കും സമ്മാനമുണ്ട്. അപ്പൊ anikha, ഈ എക്സ്പീരിയൻസ് ഒന്ന് പറയാം. കാര്യം വളരെ ത്രില്ലിംഗ് അല്ലായിരുന്നോ? ഫസ്റ്റ് പ്രൈസ് കൊടുത്ത വൺ ലാക്ക് ആയിരുന്നു. How do feel?
Well, all the very best to the winners and പറഞ്ഞ പോലെ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം എടുക്കേണ്ടി വന്നു. Uh, so yeah, വളരെ നല്ല എക്സ്പീരിയൻസ്. സാറിന് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബിഗ് thank you എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിൽ. ആൻഡ് കൊട്ടാരക്കരയിലെ എല്ലാ ജനങ്ങളോടും ഒരു ബിഗ് thank you. എല്ലാവരോടും വന്നു, ഇത്ര നേരം വെയിറ്റ് ചെയ്തു. So thank you to everybody.
അപ്പൊ നമ്മൾ ആ മൂന്ന് ഭാഗ്യശാല എടുത്തിട്ട് നമുക്ക് anikha നമുക്ക് ഷോപ്പിലൊന്ന് കാണിക്കാം. ബാക്കിയുള്ള നമ്മുടെ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യും. അപ്പൊ ഇനി അടുത്ത മൂന്ന് പേര്, അതായത് എത്രയാണെന്നുള്ള സാറേ ഡിസൈഡ് ചെയ്യും. ഇപ്പൊ നമ്മൾ ആദ്യം മൂന്ന് പേരെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. അതിന്റെ ആദ്യത്തെ ഭാഗ്യശാലയുടെ പേര് അതായത് നമുക്ക് ടോക്കൺ എടുക്കാം. റെഡി? പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് ഓരോരുത്തരെ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും, സമ്മാനം കൊടുക്കുന്നതായിരിക്കും.
Ranjith V.
Ranjith V ഉണ്ടോ? രഞ്ജിത്ത് ഭവൻ. രഞ്ജിത്ത് ഓടി വാ, രഞ്ജിത്ത് വാ.
Muttu Mittu.
Variety പേര് മൊട്ടും മിട്ടു ഉണ്ടോ? എവിടെ മൊട്ടും മിട്ടു ആരാ? പിള്ളേരുടെ പേരാണല്ലേ? എങ്കിലും കൗതുകമുണ്ട്. ആ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റിയേഴ് മുപ്പത്താറ് ഇരുപത്തി മൂന്ന് പൂജ്യം രണ്ട്.
റൈറ്റ് ആണ്, സമ്മാനമുണ്ട്, വന്നോളൂ. അത് അടുത്ത ആദ്യം വിളിച്ച രഞ്ജിത്ത് അല്ലേ? രഞ്ജിത്തിന്റെ മൊബൈൽ നമ്പറോടൊന്ന് പറയാമോ?
Double nine four double seven three seven eight nine zero.
Right ആണ്. അപ്പൊ രഞ്ജിത്തും ആ, ഭാഗ്യശാലിയാണ്. രഞ്ജിത്തിനോട് കൊടുക്കാൻ സമ്മാനം പ്ലീസ്. എല്ലാവരെയും ഉഷാറ് പോയി. ഒരു ലക്ഷം രൂപയും ഫ്രിഡ്ജും പോയപ്പോൾ ഫോണും പോയപ്പോൾ എല്ലാം ഉഷാറ് പോയോ? എല്ലാവർക്കും സമ്മാനം തന്നെ പ്ലീസ്. ഒരു നല്ലൊരു കൈയടി ഉഷാറായിട്ട്. നമ്മളിനി അടുത്ത ഒരാളെ കൂടെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് സമ്മാനമുണ്ട്, ആരും ആ, നിരാശപ്പെടണ്ട.
Ansiya S.
Ansiya S. Ansiya ഉണ്ടോ? ഓക്കെ, അൻസിയയും കൂടെ വന്നിരിക്കുകയാണ്, ഭാഗ്യശാലിയാണ്. ഒരു നല്ലൊരു കൈയടി പ്ലീസ്. ഇഷ്ടംപോലെ സമ്മാനമുണ്ട്. നമ്മുടെ പ്രോഗ്രാമിനിടയ്ക്ക് സമ്മാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓരോ ഭാഗ്യശാലിയും തിരഞ്ഞെടുത്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ സന്തോഷം. നമ്മുടെ ഒന്നാം സമ്മാനം കിട്ടിയ ഷായി ചേട്ടാ ഒന്ന് വേദിയിലേക്ക് വരാം പ്ലീസ്. ഷായി ചേട്ടാ അക്കൗണ്ട്സിലേക്ക്. ഓക്കെ, പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഷോപ്പൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് ബാക്ക് ടു നമ്മുടെ ഒരു വേദിയിലേക്ക് വന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, thank you so much for coming. Thank you. അപ്പോൾ നമ്മുടെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് പോവാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു ഫ്യൂഷനാണ്. ആ ഫ്യൂഷനായിട്ട് നമ്മുടെ